മതം നിങ്ങളിലേക്ക് ഞാൻ പരിപൂർണമായി ഏൽപ്പിക്കുകയാണ് സ്വഹാബ. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രഭാഷണം കേൾക്കാ ആ പ്രൗഢമായ മജ്ലിസിൽ സന്നിഹിതരായ സ്വഹാബത്ത്, ചരിത്രം പറയുന്ന ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ പരം വരുന്ന സ്വഹാബത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അത്രയും വലിയ വിപുലമായ പ്രൗഢമായ മജ്ലിസിൽ വെച്ച്, സദസ്സിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രഭാഷണം അന്നത്തോടുകൂടി ഇസ്ലാം പരിപൂർണമാണ് സ്വഹാബ. ഈ മതം അള്ളാഹു പൊരുത്തപ്പെട്ടു, തൃപ്തിപ്പെട്ടു, ഞാൻ തൃപ്തിപ്പെട്ട് നിങ്ങളിലേക്ക് ഞാൻ കൈമാറ്റം ചെയ്യുകയാണ് സ്വഹാബ. ഇതിലൊരു മാറ്റത്തിരുത്തലുകൾ ആവശ്യമില്ല, ഒരു ഭേദഗതിയുടെ ആവശ്യമില്ല, കൂട്ടിച്ചേർക്കലുകൾക്കും മാറ്റത്തിരുത്തലുകൾക്കും അവസരമില്ലാത്ത സമ്പൂർണമായ മതമാണ് സ്വഹാബ. ആ സ്വഹാബത്തിന് പരിശുദ്ധ മതം ഏൽപ്പിച്ചു കൊടുക്കുകയാ. ആ സ്വഹാബത്തിലെ ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് കടന്നു വന്നിട്ട് കാസർഗോഡ് ജില്ലയിലെ അന്തിയിറങ്ങുന്ന മഹാനായ സയ്യിദ്നാ ഹസ്രത്ത് മാലിക് ഇബ്നു ദീനാർ തങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തേക്ക് ഇസ്ലാം കടന്നു വരികയാണ്. ആ മഹാനുഭാവൻ മാലിക് ഇബ്നു ദീനാർ തങ്ങളും അനുചരന്മാരും കടന്നു വന്നിട്ട് ഇസ്ലാമിക പ്രബോധനം ആരംഭിക്കുകയാണ്. വാളെടുത്തിട്ടില്ല, തീവ്രവാദം പ്രചരിപ്പിച്ചിട്ടില്ല, ഭീകരവാദം പറഞ്ഞിട്ടില്ല, ടെററിസത്തിന് വേണ്ടി ആഹ്വാനം നടത്തിയിട്ടില്ല, ഒരാളെയും പീഡിപ്പിച്ചിട്ടില്ല, കർക്കശ രൂപത്തിൽ പെരുമാറിയിട്ടില്ല, നിർബന്ധമായി ഒരാളെയും കൊണ്ടുവന്നിട്ടില്ല. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശിഷ്യന്മാരായ മാലിക് ഇബ്നു ദീനാർ തങ്ങള് അവര് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചത് മുത്തുനബി തങ്ങളിൽ നിന്നാണ്. ആ ഹബീബായ തങ്ങളെ സ്വഭാവം എന്തൊരു സ്വഭാവമാ! ഒരാൾക്കും ഇത്ര വലിയ ശത്രുക്കൾക്കും അവിടെ അവിടുത്തെ തിരിച്ച് ഹബീബായ തങ്ങൾക്കൊരു ശത്രുവിനോടും ഒരു അക്രമിയോടും പ്രതികാരമില്ല, പ്രതിഷേധമില്ല, വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, ദേഷ്യമില്ല, വെറുപ്പില്ല, ഒരാളോടും പകയില്ല, ചൊടിയില്ല. സ്നേഹം പഠിപ്പിച്ച നേതാവ്, സമത്വം സാഹോദര്യവും ഐക്യവും പഠിപ്പിച്ച, മാനവികവും മതേതരത്വവും പഠിപ്പിച്ച നേതാവ്. ആ നേതാവിലൂടെ ലോകത്ത് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നില്ലേ? വലിയ വലിയ ശത്രുക്കള് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊന്നുകളയാൻ ഊരിപ്പിടിച്ച വാളുമായി പുറപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒരു കാലത്ത് ഇസ്ലാമിക ശത്രു പ്രസ്ഥാനത്തിലെ ശത്രുപക്ഷത്ത് വലിയ നേതൃത്വമായിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പോലും പിൽക്കാലത്ത് മുത്തുനബി തങ്ങളിലൂടെ ഇസ്ലാമിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മാസ്മരികത മനസ്സിലാക്കിയിട്ട് കടന്നു വരികയാ.
മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ മാത്രമല്ല, സയ്യിദുനാ അതേ ഖാലിദ് ബിൻ വലീദ് അടക്കമുള്ള ഒരുപാട് പ്രമുഖന്മാരായ ആളുകൾ, വഹ്ശി അടക്കമുള്ള മുത്തുനബി തങ്ങളെ പ്രിയപ്പെട്ട അളാപ്പയായ ഹംസത്തുൽ കറാർ തങ്ങളെ കൊന്നുകളഞ്ഞ വഹ്ശി ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അബൂജഹലിന്റെ മകനായി ഇക്രിമ തങ്ങൾ കടന്നു വരികയാണ്. ഇങ്ങനെ എത്ര എത്ര പ്രമുഖന്മാരാ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഇവരെയെല്ലാം ഇസ്ലാമിലേക്ക് ആകർഷിപ്പിച്ച ഘടകമെന്താ? അവരെ ഇങ്ങോട്ട് ആകർഷിപ്പിച്ച വസ്തുത എന്താണ്? അത് മുത്തുനബി തങ്ങളെ ജീവിതമാ. അവിടുത്തെ പരിശുദ്ധമായ ഹ്രസ്വമായ ആ ജീവിതത്തിലെ ഓരോ ചലനങ്ങളും നേരിട്ട് മനസ്സിലാക്കിയപ്പോ അവർക്ക് ഇസ്ലാമിനടുത്തറിയുകയാണ്, ഇസ്ലാമിന്റെ സാഹോദര്യത മനസ്സിലാവുകയാണ്, മുത്തുനബി തങ്ങളെ മനസ്സിലാവുകയാണ്. അവരും പരിശുദ്ധമായ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക യാ റസൂലല്ലാഹ്, പരിശുദ്ധ ഇസ്ലാമിക ഷഹാദത്ത് കലിമ, തൗഹീദിന്റെ കലിമ ഉറക്കെ ഉച്ചരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എത്രമാത്രം ആ നേതാവായ ഹബീബ് തങ്ങളെ പീഡിപ്പിച്ചവരുണ്ട്, ദ്രോഹിച്ചവരുണ്ട്. അവിടുത്തെ മുഖത്തേക്ക് അടിച്ച അറാബിയ സംഭവം ചരിത്രം ഞാൻ പറഞ്ഞു കൊണ്ടുപോകും. മുഅ്മിനീങ്ങളെ അടിച്ച് മുത്തുനബി തങ്ങളെ വേദനിപ്പിച്ച അറാബി, ആ അറാബിയും അതേ പിൽക്കാലത്ത് മുത്തുനബി തങ്ങളെ അരികിലേക്ക് കടന്നു വന്നപ്പോ സ്വന്തം കൈവെട്ടി മാറ്റിയ അറാബിയുടെ കൈ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധ ഉമിനീര്, വലിയ ശമനമായ ഔഷധമായ ആ ഉമിനീര് അല്പം ആ ഭാഗത്തേക്ക് തടവി കൊടുത്തിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൈയൊന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. അവിടെ രക്തം പൊടിയുന്നില്ല, വേദന അറിയുന്നില്ല. ഇങ്ങനെ എത്രയെത്ര ശത്രുക്കൾക്ക്, അബൂജഹലിനെ പോലും മുത്തുനബി വലിയ കുഴിയിൽ വീണ സമയത്ത് വലിയ സംരക്ഷകനായി, കാവലായി, തണലായി, സ്വാന്തനമായി, ആശ്വാസമായി കടന്നു വന്നതും ഹബീബായ തങ്ങളാണ് കേട്ടോ. ഇങ്ങനെ വലിയൊരു റോൾ മോഡലായി ജീവിച്ച നേതാവ്, ആ നേതാവിനെ പൂർണ്ണമായും അംഗീകരിച്ച സ്വഹാബത്താ മാലിക് ഇബ്നു ദീനാർ തങ്ങളെ കടന്നു വന്നിട്ട് ഇന്ത്യ രാജ്യത്തെ പ്രഥമ പള്ളിയായ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ ചേരമാൻ മസ്ജിദ് മുതൽ തളങ്കരയിലെ മാലിക് ദീനാർ പള്ളി, ശ്രീകണ്ഠപുരം ധർമ്മടം മാടായി, അതുപോലെ മറ്റുള്ള പന്തലായിനി പള്ളി, മംഗലാപുരത്തുള്ള സീനത്ത് പക്ഷേ പള്ളി അടക്കമുള്ള അതേ ചിക്കമംഗളൂരിലുള്ള പള്ളി, ഇങ്ങനെയുള്ള ഇസ്ലാമിക സൗധങ്ങൾ, ആദ്യത്തെ ആരാധന കേന്ദ്രങ്ങൾ, ഇത് ഈ പരിശുദ്ധമായ സൗധങ്ങൾ പണിതിട്ട് ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചപ്പോ മുഅ്മിനീങ്ങളെ, എത്ര ആളുകളാണ് കടന്നു വന്നത്. ആ ഹബീബായ തങ്ങളെ സ്വഹാബത്തിൽ നിന്ന്, താബീങ്ങളിൽ നിന്ന്, തബഉ താബീങ്ങളിൽ നിന്ന് പാരമ്പര്യമായി നമുക്ക് ലഭിച്ച ദീനാണ് അഹ്ലുസുന്നത്തി വൽ ജമാ. അതിലൊരു പരിഷ്കാരവും വരുത്തിയിട്ടില്ല, ഒരു വള്ളിക്കും പുള്ളിക്കും വ്യത്യാസം വരുത്തിയിട്ടില്ല, ഒരു ഭേദഗതിയും കൊണ്ടുവന്നിട്ടില്ല. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഖുർആൻ, അവിടുത്തെ പരിശുദ്ധ തിരുസുന്നത്ത് ഇന്ന് സുന്നികളിലൂടെ ലോകത്ത് പ്രസരണം ചെയ്യുകയാ. ആലിമ്യങ്ങളിലൂടെ ആ പരിശുദ്ധ ദീന് പ്രസരണം.